ഒക്ടോബർ ഒന്ന് ലിസ്യുവിലെ വിശുദ്ധ ത്രേസ്യ. ഒരു വാക്കോ മനോഹരമായ പുഞ്ചിരിയോ പലപ്പോഴും ദുഃഖിതനും മുറിവേറ്റവനുമായ ഒരു ആത്മാവിനെ ഉയർത്താൻ പര്യാപ്തമാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടാം തീയതി ഫ്രാൻസിലെ അലൻസോണിലാണ് ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന ഉണ്ണിയേശുവിന്റെയും തിരുമുഖത്തിന്റെയും വിശുദ്ധ ത്രേസ്യ ജനിച്ചത്. മേരി തെരേസ മാർട്ടിൻ എന്നായിരുന്നു വിശുദ്ധയുടെ ആദ്യത്തെ പേര്. ലൂയി മാർട്ടിന്റെയും സെലിഗുരിന്റെയും അഞ്ച് പെൺമക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു വിശുദ്ധ ത്രേസ്യ. വിശുദ്ധയ്ക്ക് നാല് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചുപോയി. ഒരു മാതൃകാ ക്രിസ്തീയ കുടുംബാന്തരീക്ഷത്തിലാണ് വിശുദ്ധ വളർന്നു വന്നത്. പത്ത് വയസ്സുള്ളപ്പോൾ ത്രേസ്യയ്ക്ക് ഗുരുതരമായ ഒരു രോഗം പിടിപെട്ടു. ഒരു മാസത്തോളം ആ അവസ്ഥയിൽ തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് മെയ് പതിമൂന്നിന് പരിശുദ്ധ കന്യകാ മാതാവ് അവൾക്ക് അത്ഭുതകരമായ രോഗസൗഖ്യം നൽകി. ത്രേസ്യയുടെ ജീവിതകാലം മുഴുവൻ ഈ സംഭവം സ്വാധീനം ചെലുത്തി. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കന്യകാമഠം അവളെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ത്രേസ്യയുടെ സാധാരണ ജീവിതത്തിൽ ഈശോയ്ക്ക് വളരെ സ്ഥാനമുണ്ടായിരുന്നു. അവൾ എഴുതിയ അനുദിന ജീവിതത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ ഓരോ പേജിലും ഈശോയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രഥമ ദിവ്യകാരുണ്യത്തെപ്പറ്റി വിശുദ്ധ പറയുന്നത് ഇപ്രകാരമാണ്: വളരെ നീണ്ട കാലത്തേക്ക് ഞാനും ഈശോയും പരസ്പരം അറിയുമായിരുന്നു. പക്ഷേ എൻ്റെ ദിവ്യകാരുണ്യ സ്വീകരണ ദിനം ഞങ്ങൾ തമ്മിലുള്ള ഒരു ഉരുകിച്ചേരലായിരുന്നു. ത്രേസ്യ അപ്രത്യക്ഷമായി. ഈശോയോടുള്ള ത്രേസ്യയുടെ സ്നേഹം അവർണ്ണനീയമാണ്. എപ്പോഴും അവനെ സന്തോഷിപ്പിക്കുന്ന, അവൻ വലിച്ചെറിയുന്ന തിരിച്ചെടുക്കുന്ന ഒരു ചെറിയ കളിപ്പാട്ടം. യേശുവിൻ്റെ കൈകളിലെ പന്തുകളല്ലോ നമ്മൾ, അവൻ വലിച്ചെറിയും തിരിച്ചെടുക്കും, പിന്നെ തട്ടി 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 തട്ടിക്കളിക്കും. സ്വർഗത്തിൽ നിന്ന് ഞാൻ അനുഗ്രഹത്തിന്റെ റോസാപ്പൂക്കൾ വർഷിക്കുമെന്ന് പറഞ്ഞ വിശുദ്ധ ത്രേസ്യ, ഞാൻ ആഗ്രഹിക്കുന്നത് അവൻ എപ്പോഴും എനിക്ക് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ എനിക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്നെ മോഹിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ വിശുദ്ധയുടെ അടുത്തേക്ക് ഒരിക്കലൊരു ബാലൻ വന്നു ചോദിച്ചു, നീ ആരാണ് എന്ന്. അഭിമാനത്തോടെ അവൾ മറുപടി പറഞ്ഞു, ഈശോയുടെ ത്രേസ്യയാണ് ഞാൻ. അവൾ ആ ബാലനോട് ചോദിച്ചു, നീ ആരാണ്? ത്രേസ്യയുടെ ഈശോയാണ് ഞാൻ എന്നായിരുന്നു ബാലന്റെ മറുപടി. ഇപ്രകാരം നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ കാർമലൈറ്റ് സന്യാസി മഠത്തിൽ പ്രവേശനത്തിനായി തെരേസ അപേക്ഷിച്ചെങ്കിലും പ്രായക്കുറവ് മൂലം പ്രവേശനം നിഷേധിക്കപ്പെട്ടു. തെരേസയുടെ മൂത്ത രണ്ട് സഹോദരിമാർ ഈ മഠത്തിലെ അംഗങ്ങളായിരുന്നു. പതിനഞ്ചാം വയസ്സിൽ മഠത്തിൽ ചേരുവാൻ അവൾക്ക് അനുമതി ലഭിച്ചു. ഒമ്പത് വർഷക്കാലം പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളോ അത്ഭുത പ്രവൃത്തികളോ ചെയ്യാതെ ദൈനംദിന ജോലികൾ പൂർണ്ണ വിശ്വസ്തയോടെ ദൈവത്തിന്റെ പരിപോഷണത്തിൽ ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ എല്ലാവരെയും സേവിച്ചു നടന്ന വിശുദ്ധ വിശുദ്ധിയുടെ ഉന്നത ശ്രേണിയിലെത്തി. ദിവ്യകാരുണ്യമാകുന്ന ദേവദാരുവിൽ ചുറ്റിപ്പടരേണ്ട ഒരു ലതയാണ് ഞാനെന്നും ഈശോയോട് അനുരൂപരാകാൻ ഈശോയുടെ പരിശുദ്ധ ശരീരത്തെ യോഗ്യതയോടുകൂടി സ്വീകരിക്കുന്നതിനേക്കാൾ മേന്മയേറിയ മാർഗമില്ലെന്നും വിശുദ്ധ അറിഞ്ഞിരുന്നു. ഇരുപത്തിനാല് വർഷം മാത്രം നീണ്ടുനിന്ന വിശുദ്ധയുടെ അവസാന കാലഘട്ടം അതികഠിനമായ സഹനത്തിൻ്റെതായിരുന്നു. സ്നേഹിച്ചു മരിച്ച ഈശോയെ സ്നേഹിക്കുകയെന്ന ലക്ഷ്യത്തോടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹനാഥനോടൊന്നായി ചേരാൻ കൊച്ചു ത്രേസ്യ സ്വർഗത്തിലേക്ക് യാത്രയായി. രോഗികളുടെയും പൂക്കച്ചവടക്കാരുടെയും ദൈവമനുഷ്യബന്ധത്തിനായി പ്രാർത്ഥിക്കുന്നവരുടെയും മധ്യസ്ഥയായി വിശുദ്ധ അറിയപ്പെടുന്നു. ഒരു ആഗോള മിഷണറിയാകാൻ ആഗ്രഹിച്ച ത്രേസ്യയെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ രണ്ടാം പിയൂസ് പാപ്പ മിഷണറികളുടെ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചു. ഇന്നും ഈശോയുടെ ആ ചെറുപുഷ്പത്തിന്റെ ശരീരം യാതൊരു വിധത്തിലും അഴുകാതെ നിലനിൽക്കുന്നു. ഭൂമിയിൽ നന്മ ചെയ്ത് ഞാൻ എൻ്റെ സ്വർഗം നേടുമെന്ന് പ്രതിജ്ഞ ചെയ്ത വിശുദ്ധ കൊച്ചു ത്രേസ്യ സ്നേഹത്തിന്റെ വെള്ളരിപ്രാവായി സ്വർഗത്തിലെ പൂന്തോട്ടത്തിൽ സൗരഭ്യം പരത്തുന്ന ഒരു റോസാപ്പൂവായി നമുക്ക് വേണ്ടി ഇന്നും സ്വർഗത്തിലിരുന്ന് അനുഗ്രഹത്തിന്റെ റോസാപ്പൂക്കൾ വർഷിക്കുന്നു.